ഒരു വിജയ് പടമാണെങ്കിൽ അതിനിപ്പോൾ സെൻസറിങ്ങിൻ്റെ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴില് മെർസലിന് ഇതുപോലെ ഒരു സിറ്റുവേഷൻ വന്നിരുന്നു. ആൻഡ് അന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ, ആ ഒരു മൂവി റിലീസ് ചെയ്യുന്നതിൻ്റെ തലേ ദിവസമാണ് അതിന് Censor സർട്ടിഫിക്കറ്റ് കൊടുത്തത്. ഇപ്പോൾ ദാ Jananayagan സെയിം ആയിട്ടുള്ളൊരു ക്രൈസിസാണ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Jananayagan പോസ്റ്റ്പോൺ ചെയ്യുമോ, Jananayagan എന്താണ് സംഭവിക്കുന്നത്, ഈ അങ്ങനെ ഒരുപാട് രീതിയിലുള്ള വൈറലായിട്ടുള്ള കണ്ടൻസാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ശരിക്കും Jananayagan സംഭവിച്ചത്? എന്താണ് ഈ സെൻസറിങ്ങിൻ്റെ ഇഷ്യൂ? സാധാരണ ഒരു മൂവിയുടെ സെൻസറിങ് എന്ന് പറയുന്നത് ഒരു മാസം മുൻപെങ്കിലും കംപ്ലീറ്റ് ചെയ്ത്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരാഴ്ച മുമ്പെങ്കിലും കംപ്ലീറ്റ് ചെയ്തെല്ലാം സെറ്റ് ചെയ്യേണ്ടതല്ലേ? പിന്നെ എന്ത് പറ്റി Jananayagan എന്ന് പറഞ്ഞൊരു മൂവിക്ക് ഈ ഒരു ഫൈനൽ മൊമെൻറ്റിൽ ഇങ്ങനെ ഒരു ഒരു ഡിലേ വരാൻ കാരണമായി തീർന്നത്? എന്താണ് അതിൻ്റെ റീസൺസ് എന്നാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒന്നാമതായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത്, Jananayagan എന്ന് പറയുന്ന മൂവി ഡിസംബർ പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് കഴിഞ്ഞ മാസം ഡിസംബർ പത്തൊൻപതിന് Censor ചെയ്യാൻ കൊടുത്തതായിരുന്നു. Central board for film certificate എന്ന് പറയുന്ന സെൻസറിങ് ഗ്രൂപ്പിന് കൊടുത്തതായിരുന്നു. പക്ഷേ പ്രശ്നം എവിടെയാണെന്ന് പറഞ്ഞാൽ, ഇവരന്ന് Censor ചെയ്തിട്ട് പറഞ്ഞു ഇന്ന ഇന്ന പോർഷൻസൊക്കെ നിങ്ങൾ ട്രിം ചെയ്ത് മാറ്റണം, മ്യൂട്ട് ചെയ്യേണ്ടി വരും, ചില ഡയലോഗ്സൊക്കെ ഭയങ്കരമായിട്ടുള്ള വയലൻസ് ഉണ്ട്, അത് അതുകൊണ്ട് ഈ ബ്ലഡ് ഷെഡ് ബ്ലഡ് ഷെഡ് കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയണം, മ്യൂട്ട് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഓക്കെ, അവരതൊക്കെ മ്യൂട്ട് ചെയ്തിട്ടാണ് പിന്നീടുള്ള സർട്ടിഫിക്കറ്റ് കൊടുത്തത്. പക്ഷേ അടുത്ത സർട്ടിഫിക്കേഷന് വേണ്ടി കൊടുത്ത സമയത്ത് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ചാം തീയതി ഹോളിഡേ ആയി, പിന്നീട് അങ്ങ് ഡിലേ ആയി ഡിലേ ആയി നീണ്ട് നീണ്ടു പോയി. ഇതിനിടയിൽ തന്നെ ഒരുപാട് ഒരുപാട് റിലീജിയനെയും ഒരുപാട് മൈനോറിറ്റി കാസ്റ്റിനെ എന്തൊക്കെയോ ഹേർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ അവരുടെ ഈ ഒരു കൾച്ചറിനെ ഹേർട്ട് ചെയ്യുന്നു ചില ഡയലോഗ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് കട്ട് ചെയ്യണമെന്നുള്ള രീതിയിൽ പറയുന്നു. അങ്ങനെ എന്താ പറയുക, ഒരു ലോജിക്കില്ലാത്ത രീതിയിലുള്ള ഒരുപാട് രീതിയിലുള്ള കട്ട് അവർ ആവശ്യപ്പെടുകയാണ് ഈ ഒരു Jananayagan എന്ന് പറഞ്ഞ മൂവിയിൽ. ഇനിയിപ്പോൾ എന്തായാലും നിങ്ങൾക്കത് മനസ്സിലായി കാണും. കാരണം വിജയ് ഈ പടം എടുക്കുന്നത് അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ ഫ്യൂച്ചറിനെയും കൂടെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാനാണ്. അതിപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. എന്നാൽ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത്, അത് ബൂസ്റ്റപ്പ് ചെയ്യുമ്പോൾ എന്തെല്ലാം ഗവൺമെൻറ്റിനെ, അതായത് തമിഴ്നാട്ടിലിപ്പോൾ അറിയാലോ ഏത് ഗവൺമെൻറ് ആണെന്ന്, അപ്പോൾ ആ ഒരു ഗവൺമെൻറ് എങ്ങനെ താഴ്ത്തിക്കെട്ടാമെന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളും അതിൽ ഇൻവോൾവ് ആയിരിക്കും. അത് ഒരു കോമൺ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ അവരുടെ അജണ്ടയിൽ, അതായത് ഗവൺമെൻറ്റിൻ്റെ അജണ്ടയിൽ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും Censor ചെയ്യാൻ ഫോഴ്സ്ഫുള്ളി സിനിമ ബോർഡിന് അതിൻ്റേതായ ഒരു ഒരു പ്രഷർ വരും പൊളിറ്റിക്കലി. അപ്പോൾ ആ ഒരു പ്രഷർ കാരണമായിരിക്കാം ഈ ഒരു ഡിലേ എന്നാണ് പറയുന്നത്. ഇങ്ങനെ അതായത് ഒരു അൺവാണ്ടഡ് ഡിലേ ആണ് ഈ ഒരു മൂവി ഫേസ് ചെയ്യുന്നത്. ആൻഡ് എസ്പെഷ്യലി ഇങ്ങനെ ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു കണ്ടന്റ് ഡീൽ ചെയ്യുമ്പോൾ, അതായത് നമ്മുടെ സൊസൈറ്റിയിൽ ഇങ്ങനെയുള്ള കണ്ടൻസ് ഒരിക്കലും അൺസെൻസേർഡായിട്ട് അല്ലെങ്കിൽ എന്താ പറയുക ഫ്രീ ഓഫ് ഇതായിട്ട് പോകാൻ പാടില്ല. അവർ Censor ചെയ്തേ അത് വിടത്തുള്ളൂ. അതിപ്പോൾ എന്തൊരു കണ്ടന്റ് ആയാലും അവിടുത്തെ ഗവൺമെൻറ്റിനെയും ഡെമോക്രസീനെയൊക്കെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ വരുമ്പോൾ അതിന് അതിൻ്റേതായ സെൻസറിങ്ങും കട്ട്സും വരും. അത് അതിവിടെ അങ്ങനെയാണ്. സോ ഈ ഒരു മൂവിയെ സംബന്ധിച്ചിടത്തോളം മൂന്ന് മണിക്കൂറും മൂന്ന് മിനിറ്റുമാണ് ഇതിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. അതിൽ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ എന്തോരം സീൻസിൽ ചിലപ്പോൾ അവർക്ക് കട്ട് വരുത്തേണ്ടി വരും. കട്ടെല്ലാം ചെയ്തതിന് ശേഷമാണ് ഈ ഒരു ഡ്യൂറേഷൻ പറയുന്നതും. കറന്റ്ലി ഇതാണിപ്പോൾ Jananayagan ൻ്റെ അവസ്ഥ, ആ ഒരു മൂവിയുടെ അവസ്ഥ. അപ്പോൾ ഈ ഡിലേയുടെ പേരിൽ ഇപ്പോൾ കെ വി എൻ പ്രൊഡക്ഷൻസ് ഇന്ന് ഹൈക്കോടതിയിൽ അപ്പീലിന് പോയിരിക്കുകയാണ്. അതായത് എന്തുകൊണ്ട് ഇങ്ങനെ Delay ആക്കുന്നു, ഞങ്ങൾക്ക് അതിനുള്ള റൈറ്റ്സ് ഉണ്ട്, ഇതൊന്ന് സ്പീഡപ്പ് ആക്കി തരണം എന്നുള്ള രീതിയിലൊക്കെയുള്ള ഡിലേനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരു ഫയലിംഗ് ആണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. എന്തായാലും നാളെയോ അല്ലെങ്കിൽ നാളെ ആയിരിക്കണം, ബുധനാഴ്ച വൈകിട്ട് അഞ്ച് മണിക്കകത്ത് സെൻസറിങ് നടന്നില്ലെങ്കിൽ എന്തായാലും പടം Delay ആവും, അത് കൺഫേം ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ പേഴ്സണലൊക്കെ തലേ ദിവസമാണെന്ന് പറയുന്നു, പക്ഷേ ഈ ഒരു മൂവിയെ സംബന്ധിച്ച് അതിൻ്റേതായ പ്രീ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ടൈമിലുള്ളത് പോലെയല്ല ഇന്നത്തെ പ്രീ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ, അപ്പോൾ അതിൻ്റേതായ വ്യത്യാസമുണ്ട്. സോ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ ഈ ഒരു Jananayagan Jananayagan എന്ന് പറയുന്ന മൂവിക്ക്, കെ വി എൻ പ്രൊഡക്ഷൻസിന്? എന്തായിരിക്കും ഈ ഒരു മൂവിയുടെ ഫ്യൂച്ചർ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. സോ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഈ ഒരു മൂവി പോസ്റ്റ്പോൺ ചെയ്യുമോ? എനിക്ക് തോന്നുന്നില്ല ഇത് പോസ്റ്റ്പോൺ ചെയ്യുന്നു, കാരണം എല്ലാ വിജയ് പടത്തിനും ഇങ്ങനെ ഒരു ഒരു ക്രൈസിസ് നേരിടുന്നതാണ്. സോ നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്യുന്നു? തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുമല്ലോ. ബൈ.